ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാ സനാതനധർമ്മ വിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് രാമായണത്തിലെ വിശ്വാമിത്രന്റെ തലമാണ് ഒന്ന് പരിശോധിക്കുന്നത്. രാമലക്ഷ്മണന്മാരെ യാഗരക്ഷയ്ക്കായി കൂട്ടിക്കൊണ്ടുപോകുന്ന മഹർഷിയാണ് വിശ്വാമിത്രൻ. ഞാൻ അതിന്റെ കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ് വിശ്വാമിത്രൻ ആരാണ്? വിശ്വാമിത്രൻ ആ വാക്കിന്റെ അർത്ഥം എന്താണ്? വിശ്വാമിത്രൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ആദ്യം വിശ്വാമിത്രനാവണം, അത് കഴിഞ്ഞ് വിശ്വമിത്രനാവണം. എന്താണ് വിശ്വാമിത്രനും വിശ്വമിത്രനും തമ്മിലുള്ള വ്യത്യാസം? ആദ്യം വിശ്വാമിത്രനാവണം. ഉപാസന ചെയ്യുന്ന ഒരു വ്യക്തി ലോകാനുസാരിയായ എല്ലാ കർമ്മങ്ങളെയും എതിർക്കണം, അതിനെയൊക്കെ മനസ്സുകൊണ്ട് തിരസ്കരിക്കണം. അങ്ങനെ വിശ്വാമിത്രനാവണം. അതിനുശേഷം തൻ താൻ നേടേണ്ടത് നേടിക്കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കണം? വിശ്വമിത്രനും ആവണം. ഈ ലോകത്തിലുള്ള സർവചരാചരങ്ങളും തന്റെ തന്നെ ഭാഗമാണ്. സർവചരാചരങ്ങൾക്കുള്ളിലും കുടികൊള്ളുന്ന ചൈതന്യമാണ് തന്റേതെന്ന് അനുഭവവേദ്യം അറിയുമ്പോൾ അത് ആ വ്യക്തി വിശ്വമിത്രനായി മാറി. അങ്ങനെ ആദ്യം വിശ്വാമിത്രനാകുവാനും പിന്നീട് വിശ്വമിത്രനാകുവാനും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഉള്ള സാധകന്മാരുടെ അഭാവമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അനുഭവിക്കുന്നത്. ഈ കാണുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാന കാരണം ഇത്തരത്തിലുള്ള സാധകരുടെ, അത്തരത്തിലുള്ള ആധ്യാത്മിക ജ്ഞാനികളുടെ ഒക്കെ അഭാവമാണ്. അത് തിരിച്ചറിഞ്ഞ് നാം ഓരോരുത്തരും സ്വയം ആ തരത്തിലേക്ക് ഉയർത്തപ്പെടുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണല്ലോ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്, ഉദ്ധരേതാത്മനാത്മാനാം ആത്മാനം അവസാദയത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മാവേ രിപുരാത്മന. നമ്മുടെ ആത്മതലത്തെ അഥവാ നമ്മെ തന്നെ ഉയർത്തേണ്ടത് നമ്മളാണ്. അങ്ങനെ ഉയർത്തിയാൽ നമ്മുടെ ബന്ധു നമ്മളായിത്തീരും. നമ്മെ താഴ്ത്തിയാൽ അഥവാ മാനസിക നിലയിൽ നമ്മൾ താഴ്ന്നാൽ നമ്മുടെ ശത്രുവും നമ്മളായി മാറും. അതുകൊണ്ട് ഈ കാര്യം നമ്മൾ എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാവണം. നമസ്തേ.